ഹലോ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കാന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു എന്താ നിങ്ങൾക്ക് ആർക്കും ഇതുവരെ ആരും പറഞ്ഞു തരാത്ത ഒരു ടിപ്പാന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നില്ല ഇത് ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ എന്നുള്ളത്. എനിക്കിത് എങ്ങനെയാ കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ ഗുരുവുണ്ട്, അതായത് കർണാടകത്തിലാണ്. അപ്പം അദ്ദേഹത്തിന്റെ ക്ലാസ്സിലാണ് എനിക്ക് ഈ ഒരു മെത്തേഡ് പറഞ്ഞു തന്നത്. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ മെത്തേഡ് എൻ്റെ ജീവിതത്തിൽ ഞാൻ അപ്ലൈ ചെയ്യുകയും ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അതിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റുകയും ചെയ്തു. ഇതിൻ്റെ അകത്ത് ഒരു നമ്മൾ ഭയങ്കരമായിട്ട് ഒരു ട്രാൻസ്ഫോം ആവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ലൈഫ് ഉണ്ടല്ലോ, നമ്മൾ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യും തോറും നമുക്ക് എല്ലാവരോടും ഒരു നിരപരാധികമായ ഒരു സ്നേഹം ഉണ്ടാവുകയും, മനസ്സിലാവുന്നുണ്ടോ? അത് ഞാൻ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി തുടങ്ങും. അപ്പം ഇത് എന്താണെന്നറിയാവോ, നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡ്, അതായത് ഒരു ആഴത്തിൽ ഉള്ള ഒരു കടലെന്ന് വേണമെങ്കിൽ പറയാം. അതിനെ കണ്ടവരാരും ഇല്ല എന്നാണ് പറയുന്നത്. കാരണം അത്രയ്ക്ക് അനന്തമാണ് ഈ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവർ എന്ന് പറയുന്നത്. അപ്പം ഈ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവർ ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് വേണമെങ്കിലും നേടിയെടുക്കാൻ പറ്റും. അതിന് ഓരോ നിസ്സംശയം ഇല്ലാതെ പറയാൻ പറ്റുന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് ആ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുന്ന നമ്മുടെ കമാൻഡിങ്, അതായത് സിഗ്നൽസ്, നമ്മളുടെ ഉള്ളിൽ നിന്ന് പോകുന്ന സിഗ്നൽസ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് വേണമെങ്കിലും നമുക്കത് അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഒരു കാര്യം പറയുവാണെങ്കിൽ, എൻ്റെ ഗുരു പറഞ്ഞു തന്ന ഒരു സ്റ്റോറി ഞാൻ പറയാം. അതായത് അദ്ദേഹം പറഞ്ഞത്, ബാഹുബലി സിനിമയിലെ കട്ടപ്പ എന്ന് പറയുന്ന കഥാപാത്രം ഇല്ലേ, അതേപോലെയാണെന്നാണ് പുള്ളി പറയുന്നത്. കാരണം കട്ടപ്പയ്ക്ക് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു ബുദ്ധിയില്ല. റാണി എന്താണ് പറയുന്നത് അത് ചെയ്യും. റാണി ബാഹുബലിനെ കൊല്ലാൻ പറഞ്ഞാൽ കട്ടപ്പ അത് ചെയ്യും. കാരണം കട്ടപ്പയ്ക്ക് അറിയില്ല അത് ചെയ്ത് അത് യുവരാജാവാണ്, ഞാൻ ചെയ്യുന്ന തെറ്റാണ് എന്നൊന്നും കട്ടപ്പയ്ക്ക് അറിയില്ല. റാണി എന്ത് പറയുന്നു കട്ടപ്പ അതുപോലെ അനുസരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡ്. അപ്പൊ നമ്മൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അതിനറിയില്ല, നമ്മൾ കൊടുക്കുന്ന നമ്മൾക്ക് വേണ്ടാത്തതാണോ വേണ്ടതാണോ, നമ്മൾ നിരന്തരം ഇങ്ങനെ ചിന്തിച്ചു കൂട്ടില്ലേ. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇതിങ്ങനെ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് വെക്കും. ഇത് തന്നെ അങ്ങ് കൺഫ്യൂഷൻ ആണ്, എന്താണ് എനിക്ക് വേണ്ടതെന്നുള്ള ശരിക്കും ഒരു സിഗ്നൽ അതിന് നമ്മൾ തന്നെ കൊടുക്കുന്നില്ല. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയാവോ? ഇപ്പം എനിക്ക് ഇല്ലാത്ത ഒരു കാര്യം മറ്റുള്ളവരിൽ ഉണ്ടെങ്കിൽ, മറ്റുള്ളവരിൽ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയാവോ? ഞാൻ മൂന്ന് കാര്യങ്ങൾ ചെയ്യണം. അതിൽ ഒന്നാമത്തതാണ് ഞാൻ അതിനെ ബ്ലസ് ചെയ്യണം. അത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പം നമ്മള് റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു നല്ലൊരു ഭയങ്കര ഒരു അടിപൊളി ഒരു വീട് കണ്ടു എന്ന് വിചാരിക്കുക.
നമ്മൾ സാധാരണഗതിയിൽ എന്താണ് ചിന്തിക്കുന്നത്? ഓ, ഇതിന് ഈ കറണ്ട് ബില്ല് എന്തോരം വരുമായിരിക്കും ഈ വീടിന്, അല്ലെങ്കിൽ ഇതൊന്ന് പെയിന്റ് അടിച്ചെടുക്കണമെങ്കിൽ എന്തോരം രൂപ വേണമായിരിക്കും, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ, ഇത്രയും വലിയ വീട് കെട്ടുന്ന സമയത്ത് ആ പൈസ എത്ര പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഈ പൈസ കൊണ്ട് എന്തൊക്കെ ചെയ്യാമായിരുന്നു, ഈ വീടിന്റെ വല്ല ആവശ്യമുണ്ടോ, രണ്ടുപേർക്ക് താമസിക്കാൻ വേണ്ടി എന്തിനാ ഇത്ര വലിയ വീട്? നമ്മുടെ ഓരോരോ ചിന്തകളാണ് അല്ലെ, നമ്മൾ അങ്ങനെയാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചിന്തിക്കുന്നറിയാവോ? ഓഹോ, ഇതൊക്കെ അപ്പൊ ഈ വീടിനോടൊന്നും താല്പര്യമില്ലാത്ത മനുഷ്യരാണ്, അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ആളാണ്, അപ്പൊ നമുക്കത് വേണ്ട എന്നുള്ള രീതിയിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര ഇതാണെങ്കിലും സബ് കോൺഷ്യസ് മൈൻഡ് അത് മാറ്റി വെക്കും. മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പം നമ്മളൊരു റോട്ടിലൂടെ പോകുമ്പം ഒരു BMW car കണ്ടു. BMW car കാണുമ്പം ഇവർക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ, എന്തിനാ ഇത്ര രൂപ കൊടുത്ത് ഈ കാറിലൊക്കെ പോകുന്നത്, ഒന്ന് മുട്ടിയാ മതി പപ്പടമാവും, രൂപകളും കോടികളെല്ലാം ആ വഴിക്ക് പോകും എന്ന് നെഗറ്റീവായിട്ട് നമ്മൾ പറയുകയും നെഗറ്റീവായിട്ടുള്ള സിഗ്നൽസ് നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കൊടുക്കുകയും ചെയ്യും. അപ്പൊ എന്ത് വിചാരിക്കും സബ് കോൺഷ്യസ് മൈൻഡ്? ഓ, നമുക്ക് ഈ കാറ് വേണ്ട, എന്റെ റാണിക്ക് അല്ലെങ്കിൽ എന്റെ രാജാവിന് ഇതിനോട് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ കട്ടപ്പ അവിടെ പെരുമാറിക്കളയും. കട്ടപ്പ മീൻസ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞതുപോലെയാണ് ഓരോ കാര്യങ്ങളും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമുക്ക് ഇല്ലാത്ത ഒരു കാര്യം മറ്റുള്ളവരിൽ ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സ് തുറന്ന് അവരെ ബ്ലസ് ചെയ്യണം. മനസ്സ് തുറന്ന് ബ്ലസ് ചെയ്യണം. അതായത് ഒരു കാറാണ് കാണുന്നെങ്കിൽ ഞാൻ I bless this beautiful car എന്ന് നമുക്ക് പറയാം. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പറയേണ്ട ഒരു കാര്യമാണ്, ഞാൻ അതിന്റെ ഓണറിനെ ഞാൻ ബ്ലസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ അനുഗ്രഹിക്കുന്നു, അങ്ങനെ പറയാം. അത് കഴിഞ്ഞ് മൂന്നാമത് ഞാൻ പറയണം, എനിക്കും ഇതിന് അർഹതയുണ്ട് യോഗ്യയാണ്, അല്ലെങ്കിൽ എനിക്കും അതിനുള്ള യോഗ്യത ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുവാണ് ഈ സബ് കോൺഷ്യസ് മൈൻഡിന്. അപ്പോൾ അത് അതേ സിഗ്നൽ അവിടെ പോയും അതുപോലെ തന്നെ ഫീഡ് ആവുകയും ചെയ്യും. എന്നിട്ട് അതിനു വേണ്ട സാഹചര്യങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മളിലേക്ക് വരും. നിങ്ങൾ വേണേൽ പരീക്ഷിച്ച് നോക്കിക്കോ. എന്റെ ജീവിതത്തിൽ അങ്ങനെ കുറെ അനുഭവങ്ങൾ ഞാൻ അങ്ങനെ ഇതാക്കി എടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം പറയാം. എനിക്ക് ഭയങ്കര ലാക്ക് ഓഫ് കോൺഫിഡൻസ് ആയിരുന്നു. ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. അപ്പം നിങ്ങൾക്ക് എന്റെ ആദ്യത്തെ വീഡിയോസ് ഒക്കെ എടുത്ത് കാണുമ്പോൾ എനിക്ക് തന്നെ എന്റെ പൊന്നു അതൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇത് തോന്നും. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ഞാൻ എന്താ ചെയ്തതെന്നറിയാവോ? എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബറിന്റെ ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് ഞാൻ അവരെ ബ്ലസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഒരു രണ്ടും കുറച്ച് നാള് ഒരു എനിക്ക് തോന്നുന്നു ഒരു 2 മാസത്തോളം ഞാനിങ്ങനെ അത് പ്രാക്ടീസ് ചെയ്തു. എന്നും അവരുടെ വീഡിയോ എടുത്തു വെച്ചിട്ട് ഞാൻ അവരെ ബ്ലസ് ചെയ്യും. വാവ്, എത്ര നന്നായിട്ട് അവർ സംസാരിക്കുന്നത്, ഗോഡ് ബ്ലെസ് you എന്ന് പറയും. ഞാൻ എന്നിട്ട് രണ്ടാമത് ചെയ്തു, ഞാൻ അവരുടെ പാരൻസിനെ ബ്ലെസ് ചെയ്തു.
അത് കഴിഞ്ഞിട്ട് ഞാൻ മൂന്നാമത് ചെയ്തത് എനിക്കും ഇതിനുള്ള അർഹതയുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ പറയാൻ തുടങ്ങി. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിരന്തരം പറയുകയാണെങ്കിൽ, നിങ്ങൾ പുറത്തിറങ്ങുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കാണുമ്പോഴായിരിക്കും, എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കില്ലാത്ത സാധനങ്ങളോ അല്ലെങ്കിൽ കഴിവുകളോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, നമ്മൾക്കില്ലാത്ത കാര്യങ്ങൾ, നമ്മൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ മനസ്സ് തുറന്ന് ബ്ലസ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത് വളരെ നല്ലൊരു മിറാക്കിൾ പോലെയായിരിക്കും അത് പ്രവർത്തിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോ. അല്ലെങ്കിൽ ഞാൻ ഉദാഹരണം പറയാം, ഇപ്പം കുട്ടികളില്ലാത്ത ഒരു ദമ്പതികളാണെന്ന് വിചാരിക്കുക. അപ്പം ഒരു ക്യൂട്ടായിട്ടുള്ള ബേബിനെയും കൊണ്ട് ഒരു സ്ത്രീ പോവാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഗോഡ് ബ്ലെസ് you എന്ന് പറയാ. ആ കൊച്ചിനെ നമ്മൾ അനുഗ്രഹിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് എന്താ പറയണ്ടേ? ആ അമ്മേനെ നമ്മൾ അനുഗ്രഹിക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയാ, എനിക്കും ഇതിന് അർഹതയുണ്ട്. ഞാൻ അപ്പം അവിടെയുണ്ട്, അവിടെ അത് സബ് കോൺഷ്യസ് മൈൻഡിൽ അതങ്ങനെ തന്നെ ഫീഡാവും. സിഗ്നൽസ് ആണ് പോകുന്നത്. അപ്പൊ ഇതെല്ലാം അങ്ങനെ ഫീഡ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പൊ നല്ലൊരു കല്യാണം കഴിക്കാത്ത ഒരാളാണെങ്കിൽ ഒരു കപ്പിൾസിനെ കാണുകയാണെങ്കിൽ അവരെ ബ്ലസ് ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? അവരെ ഇങ്ങനെ കണ്ടിട്ട് നമുക്കില്ലാത്ത ഒരു സാധനം നമുക്ക് മറ്റുള്ളവരിൽ കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ടുണ്ടാവുന്ന എന്താണ്? അസൂയ അല്ലെ? അല്ലെങ്കിൽ വിഷമം ഉണ്ടാവും, അല്ലെങ്കിൽ എന്തൊക്കെയോ ആവശ്യമില്ലാത്ത നെഗറ്റീവ് ആയിട്ടുള്ള തോട്ടുകളൊക്കെ നമ്മുടെ ഉള്ളിൽ കൂടെ പോകും അല്ലെ? ഒരിക്കലും അത് പാടില്ല. നമ്മുടെ ചിന്തകളെ നമ്മൾ നിരന്തരം ശ്രദ്ധിക്കണം എന്ന് പറയുന്നതിനാണ്. നമുക്ക് വേണ്ടതിനെ മാത്രം അകത്തേക്ക് കയറ്റി വിടുക, അല്ലാത്തതിനെ അവിടേക്ക് തന്നെ പകുതിക്ക് വെച്ച് തന്നെ അകത്തേക്ക് കയറ്റാൻ വിടരുത്. അപ്പൊ തന്നെ ഡിലേറ്റോ അല്ലെങ്കിൽ റിജക്റ്റോ ഒക്കെ പറഞ്ഞ് പുറത്തേക്ക് വിടുക. എന്തിനാ കയറ്റുന്നത്? ഇതിന് ആവശ്യമില്ലാത്തതൊക്കെ തലയിൽ കയറ്റുന്നത് അതിന്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ചിന്തകളിൽ ശ്രദ്ധിക്കുക. നിരന്തരം നല്ല ചിന്തകളെ മാത്രം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുക. അതിനെപ്പറ്റി മാത്രം ചിന്തിക്കുക. നമുക്ക് വേണ്ട കാര്യങ്ങളെപ്പറ്റി മാത്രം ചിന്തിച്ച് നോക്കിക്കേ. നമുക്ക് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മൊത്തം നമ്മൾ മനസ്സിൽ കയറ്റി അതിനെ ചിന്തിച്ച് ഒന്നും ഒന്നും എവിടെ എവിടെ എത്താതെ ഉള്ള സമാധാനവും കളഞ്ഞ് അല്ലെ, ഉള്ള ലൈഫിന്റെ പകുതി ആദിയും വ്യാധിയായിട്ടൊക്കെ അങ്ങ് തീർത്ത് കളയും. അപ്പോ എപ്പോഴും നമ്മൾക്കില്ലാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ ബ്ലെസ് ചെയ്താൽ ആ കാര്യങ്ങൾ നമ്മളിലേക്ക് വരും. അത്രേ ഉള്ളൂ, സിമ്പിൾ. മൂന്ന് കാര്യങ്ങൾ പറയാം. ഒന്ന്, ആ വസ്തുവിനെ ബ്ലെസ് ചെയ്യുക. രണ്ടാമത്, ആ വസ്തുവിന്റെ ഓണറെ ബ്ലെസ് ചെയ്യുക. മൂന്നാമത്, എനിക്കും ഇതിന് അർഹതയുണ്ട് എന്ന് നമ്മൾ പറയുക. സിമ്പിൾ. അപ്പം ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല നല്ല പുതിയ പുതിയ അറിവുകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇപ്പം ഞാൻ ലൈഫ് കോച്ചിങ് എന്നുള്ള ഒരു ഇതിൽ മാറിയത് കൊണ്ട് കോൾസ് കാര്യങ്ങൾ ഒക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് കുറച്ച് ഡിലേസ് വീഡിയോസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കേണ്ട. ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.